പുതുക്കോട് ഗ്രാമപഞ്ചായത്തിന്റെ വാതക ശ്മശാനവും മാലിന്യശേഖരണ കെട്ടിടത്തിന്റെ നിർമ്മാണവും പഞ്ചായത്ത് ഗ്രൗണ്ട് നവീകരണവും ഉദ്ഘാടനം ചെയ്തു. പട്ടോല ശ്മശാന പരിസരത്ത് നടന്ന ചടങ്ങിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ സാധാരണ ചെയ്തു വന്നത് ചില കൂട്ടി കത്തിക്കുക എന്നുള്ളതാണ്. അതിലാണ് മലിനീകരണം ഉണ്ടാവുന്നത്. ഇതിലൊരു മലിനീകരണവുമില്ല. അപ്പൊ യഥാർത്ഥത്തിൽ ഇത്തരം കാര്യങ്ങളാണ് കൂടുതൽ എല്ലായിടത്തും ഉണ്ടാവേണ്ടത്. യഥാർത്ഥത്തിൽ എല്ലാ പഞ്ചായത്തിലും വേണ്ടതാണ്. അപ്പൊ വിചിത്രമായൊരു സ്ഥിതി വെച്ചാൽ ഇത് വന്നാൽ ചിലയിടത്ത് എതിർക്കുന്ന സ്ഥിതി ഉണ്ടായിരുന്നു. ഇപ്പൊ മാറി. അതുകൊണ്ടാണല്ലോ ഇവിടേക്ക് ഇത് വന്നത്. ഇപ്പൊ എൻ്റെ മണ്ഡലത്തിലെ തിരുമിറ്റക്കോട് പഞ്ചായത്തിന്റെ കഴിഞ്ഞ ആഴ്ച ഞാനൊന്ന് ഉദ്ഘാടനം ചെയ്തു. തൃശ്ശൂർ ജില്ലയിലെ, തിരുവനന്തപുരം ജില്ലയിലെ മിനിഞ്ഞാന്നൊന്ന് തിരുവനന്തപുരം ജില്ലയിലെ ഒരു പഞ്ചായത്ത് ഒരു ശ്മശാനം കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് കണ്ടാൽ ആർക്കായാലും ഒന്ന് മരിക്കാമെന്ന് തോന്നുന്നു. അത്ര മനോഹരമായിട്ടുള്ള ശ്മശാനം, കവിത പോലെ മനോഹരമായിട്ടുള്ള ശ്മശാനം. അത് വളരെ ശാന്തമായ ഒരു ശല്യമില്ലാത്തൊരു സ്ഥലത്ത് അതൊരു കാണേണ്ട കാഴ്ചയാണ്. കോഴിക്കോട് ജില്ലയിലെ ബാലുശ്ശേരിയിലെ ഒരു ശ്മശാനമുണ്ട്. അത് ടൂറിസ്റ്റ് സ്പോട്ടാണ്. ശ്മശാനം ഭൂമിക്കടിയിൽ, മുകളിൽ വലിയ ഉദ്യാനം ഒക്കെ ആയിട്ട്. അപ്പൊ മാറ്റം വന്നു എന്നാണ് കാണിക്കുന്നത്.
ദേശീയ ഗ്രാമീണ മിഷന്റെ ഫണ്ടായ 61.77 ലക്ഷം രൂപയും ജില്ലാ പഞ്ചായത്തിന്റെയും ബ്ലോക്ക് പഞ്ചായത്തിന്റെ 10 ലക്ഷം രൂപ വീതവും ഗ്രാമപഞ്ചായത്ത് ധനകാര്യ കമ്മീഷൻ 11.5 ലക്ഷം രൂപയും അടക്കം 1 കോടിയോളം രൂപ ചെലവഴിച്ചാണ് പദ്ധതി പൂർത്തിയാക്കിയത്. ചടങ്ങിൽ പി.പി. സുമോദ് എംഎൽഎ അധ്യക്ഷത വഹിച്ചു. തദ്ദേശ വകുപ്പ് അസിസ്റ്റന്റ് എഞ്ചിനീയർ ടിന്റു റിപ്പോർട്ട് അവതരിപ്പിച്ചു. പുതുക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഹസീന, ജില്ലാ പഞ്ചായത്ത് president K Binimol, vice president C K Chamunni, Alathur block panchayat president Rajani Babu, ജില്ലാ പഞ്ചായത്ത് അംഗം കെ സുലോചന, നസീമ സിറാജുദ്ദീൻ, കെ കെ സുനിതകുമാരി തുടങ്ങിയവർ പ്രസംഗിച്ചു. വിവിധ ജനപ്രതിനിധികളും രാഷ്ട്രീയ കക്ഷി നേതാക്കളും പങ്കെടുത്തു. UTV news, Palakkad.